എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran Vallikunnam. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഉണ്ണിച്ചേട്ടൻ്റെ ഏത്തവാഴത്തോട്ടത്തിലാണ്. ഏകദേശം 150-ൽ പരം ഏത്തവാഴകൾ ഇവിടെയുണ്ട്. ഇത് ഈ ഉണ്ണിച്ചേട്ടൻ്റെ ഏത്തവാഴയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് രാഘവൻ ചേട്ടനാണ്. രാഘവൻ ചേട്ടൻ കണ്ട് അതിൻ്റെ ചുവട്ടിൽ പോച്ചെല്ലാം പുല്ലെല്ലാം പറിച്ചിട്ട് ഇതിലേക്ക് അടുപ്പിക്കുകയാണ്. നമുക്ക് രാഘവൻ ചേട്ടനോട് ഈ വാഴയുടെ കാര്യങ്ങളെല്ലാം, എന്തൊക്കെ കൃഷി രീതികൾ, എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ ഒരു കൊല വെട്ടുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം വിശദമായിട്ട് നമുക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ അദ്ദേഹം ആ വാഴ വിശേഷങ്ങളിലേക്ക്. രാഘവൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
രാഘവൻ ചേട്ടാ, ഈ വാഴയൊക്കെ ഇപ്പൊ എത്ര മാസമായി വളർത്തിയെത്തിയ വാഴയാണ്?
4 മാസം.
4 മാസമായ വാഴ അല്ലയോ?
അതെ.
ചേട്ടാ, ഈ വാഴയുടെ ഈ വാഴ ഈ പിന്നെ വിത്ത് നടുന്നതും ഈ സ്ഥലം ഒരുക്കുന്നതും എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു വാഴ വിത്ത് നടുമ്പോൾ, ഈ ഏത്തവാഴ നടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച്?
ആ. JCBക്ക് ഇത് കിളച്ച് ഭൂമി നല്ലപോലെ താഴ്ന്നതിന് ശേഷം തടമെടുക്കും. 2 അടി താഴ്ചയാണ് ഒരു വാഴയുടെ തടം. അതങ്ങനെ അത് കൊണ്ടുവന്നിട്ട് വിത്ത് വാങ്ങിച്ചുകൊണ്ട് വരും. വാങ്ങിച്ച് അതിൻ്റെ കണ്ണും അതിന് വല്ല കേടുണ്ടോ അതെല്ലാം നോക്കിയിട്ട് അതിന് മരുന്നടിക്കും. മരുന്നടിച്ചിട്ട് വാഴ നടുന്നു. വാഴ നട്ട് ഏതാണ്ട് ഒരു മാസം ആകുമ്പോഴത്തേന് ഇയാൾ നാമ്പെടുത്ത് വരും. എടുത്ത് വരുമ്പോൾ നമ്മളതിന് വെള്ളവും വീണ്ടും വളം ചെയ്യുന്നു. അങ്ങനെ ഇതൊരു പരുവാകുന്നിടത്ത് വരെ കൂടെ ഇതിൻ്റെ അടുത്ത ആൾ വേണം. എല്ലാ ദിവസവും വരും, ഇവിടെ വന്ന് നോക്കും. 4 ഇപ്പം 4 മാസമായി.
അപ്പൊ ഒരു വാഴ വിത്ത് എടുത്തിട്ട് അത് നടുന്നത് രീതികളൊക്കെ ഒന്ന് പറഞ്ഞു നമ്മളെ കർഷകർക്ക്, പുതിയ തലമുറയിലേക്ക് ഈ കൃഷിയിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക്.
2 അടി താഴ്ച കുഴി.
ഒരു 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 വാഴ, ഒരു ഏത്തവാഴ കൃഷി ചെയ്യണമെന്ന് താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് അതിന്റെ സംശയമില്ലാത്ത രീതിയിൽ തുടക്കം മുതൽ അവസാനം വരെ വാഴ വിത്ത് നടുന്ന വരെയുള്ള ഒന്ന് പറഞ്ഞു.
അതെ, തടമെടുക്കുക, എടുത്ത് വിത്ത് കൊണ്ടുവരിക. വിത്ത് കൊണ്ടുവന്ന് നോക്കും, അതിന് വല്ല തകരാറ് വല്ലതും ഉണ്ടോ, ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റും. പുതിയ വേറെ വിത്ത് വെച്ച് അത് 10 മാസം ആകുമ്പോഴത്തേന് ഇയാൾ പൂർണ്ണ വളർച്ചയാവും. അതനുസരിച്ച് വളം മാസം തോറും വളം ചെയ്യണം.
ഈ വാഴ വിത്തില് പിന്നെ കീടങ്ങളൊന്നും വരാതെ, മാണപ്പുഴു പോലെ രോഗങ്ങൾ വരാതിരിക്കാൻ എന്താ ചെയ്യുന്നത്?
അതിന് ചാണകപ്പൊടി ചാമ്പലോ ആ ഭാഗം തുറന്ന് വയ്ക്കുക. വെച്ച് ആ കേടങ്ങ് മാറും. മാറി കഴിഞ്ഞിട്ട് അതിനങ്ങ് നടുന്നു.
കലക്കി മുക്കി വെക്കും.
ആ, മുക്കി വയ്ക്കും.
ഓ, അങ്ങനെ അല്ലേ?
ആ, അതെ.
അപ്പൊ ഇത് എത്ര മൂട് വാഴകളുണ്ട്?
ഇത് 150 വാഴയുണ്ട്.
150. പിന്നെ വാഴ വിത്ത് നടുമ്പോൾ കുഴി എത്ര അതിന്റെ വളപ്രയോഗങ്ങൾ.
രണ്ടടി താഴ്ച.
ആ.
താഴ്ചയുടെ കുഴിയെടുക്കുന്നത്.
സമചതുരം.
അതെ.
ആ.
എടുത്തിട്ട് അതിൽ വയ്ക്കുന്നത്.
ആ.
അതിൽ വെച്ച് അതുപോലെ തടം എടുത്ത് രണ്ടടി താഴ്ചയിൽ എടുത്തിട്ട് വിത്ത് വയ്ക്കുക. അതിന് പ്രത്യേക ഒരു കുഴിയുണ്ട്.
ആ.
ആ കുഴിയിലോട്ട് വെച്ചിട്ട് മണ്ണ് നീക്കി കിട്ടുക.
ആ.
അത് പിന്നെ സാധാരണ കിളിച്ച് കയറി വരും. വരുന്ന സമയത്ത് പിന്നെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കും.
ചേട്ടാ, ഈ ഇപ്പൊ ഇത് ഏകദേശം എത്ര മൂട് വാഴയുണ്ട് പൂവനും ഏത്തവാഴയും കൂടെ?
150. ആ ആ അത് ഞാൻ നട്ട എനിക്കറിഞ്ഞൂടെ.
ഇതിന്റെ വിപണിയൊക്കെ എവിടെ കൊണ്ടുവന്നാ ഈ കുല?
വിപണി ഇവിടെ അടുത്താണ്, 500 മീറ്റർ അകലേ ഉള്ളൂ. അത് അവിടെ കൊണ്ടുവന്നാണ് ഇത്. കൊല പരുവാകുമ്പോൾ വണ്ടിക്ക് വണ്ടിയെ കൊണ്ടുവന്ന് കൊടുക്കും. അവിടെ തൂക്കിയ ചിലപ്പോൾ 50 രൂപ, ചിലപ്പോൾ 60 രൂപ, വിലയുടെ അനുസരിച്ച് പോകും അന്നേരം. അങ്ങനെ കിട്ടും. അത് അന്ന് കൊടുത്താൽ പിറ്റേന്ന് പൈസ കിട്ടും.
നല്ല കരുത്താർജിക്കുന്ന വാഴ രാഘവൻ ചേട്ടന്റെ പരിചരണമാണ്. എല്ലാ വാഴ കീട പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ ഇല്ല, ഒന്നുമില്ല.
കൃത്യമായ സമയത്ത് വാഴ എല്ലാം ചെയ്യുന്നത്.
ഏത് സമയം ഇവിടെ ആളാണ്.
ആളുണ്ട്, എപ്പോഴും നല്ല പരിചരണമാണ്. അപ്പോൾ ഞാൻ വാഴയുടെ വിശേഷങ്ങളും പുതുതായിട്ട് തുടങ്ങുന്നവർക്ക് രാഘവൻ ചേട്ടനെ കൃഷി ഒരുക്കുന്നതിനെക്കുറിച്ചും വളം ചെയ്യുന്നതിനെക്കുറിച്ചും കീടപ്രയോഗങ്ങളെക്കുറിച്ചും കീടനാശിനി പ്രയോഗിക്കുന്ന രാസ കീടനാശിനി ആരോഗ്യത്തിന് നല്ലതാണ്. ഏത്തപ്പഴം. രാഘവൻ ചേട്ടാ, ഈ വളപ്രയോഗം നടത്തുമ്പോഴേ ഈ തടത്തിനകത്ത് എങ്ങനെ മണ്ണ് വളം
ആ. ഈ ജൈവവളം കൊണ്ടിടുക. ഇട്ടിട്ട് അത് മൊത്തത്തിൽ ഇളക്കും. ഇളക്കിയിട്ട് കൈ കൊണ്ട് മാന്തി വിത്ത് വെച്ച് മണ്ണ് വീണ്ടും നീക്കി ഇടുക. അത് പിന്നെ അത് കഴിഞ്ഞാൽ ഉടനെ കരിയിലയും ഇതെല്ലാം കൂടെ ചവറും കൊണ്ടുവന്നങ്ങ് ഇടും. ഇട്ട് മണ്ണ് നീക്കിയിടും. നീക്കിയിട്ട് കഴിഞ്ഞാൽ അയാൾ കിളിച്ച് വരുമ്പം വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് വാഴ ഒരു പരുവായി വരും.
എത്ര എങ്ങനെയാ അതിന്റെ വെള്ളം ഏതൊക്കെ സമയത്ത് ഒഴിക്കുന്നത്?
വൈകിട്ട് ഒഴിക്കും. വൈകിട്ട് 4 മണിയാകുമ്പോൾ ഒഴിക്കും. ഒഴിച്ച് ആ മൂട് മൊത്തം നനയും. ഞാൻ
ആഴ്ചയിൽ എത്ര പ്രാവശ്യം എങ്ങനെയാണ്?
ഒന്നടയ്ക്ക് ഒന്നടയ്ക്കാണ് ഒഴിക്കുന്നത്. ആ, ഇന്നൊഴിച്ചാൽ നാളെ ഒഴിക്കത്തില്ല.
അല്ലേ? രാഘവൻ ചേട്ടാ, ഈ 4 മാസമായി ഈ വാഴയ്ക്ക് ഇതിന് വരുന്ന പിന്നെ രോഗങ്ങൾ എന്തൊക്കെയാണ്?
നാമ്പ് അടയ്ക്കും.
ആ.
അപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ വാഴത്തോപ്പിൽ ഏകദേശം 150 വാഴയോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏത്തവാഴയും പൂവൻ വാഴയും കൂടെ ഉണ്ട്. പൂവൻ വാഴ 4 മാസം ആയതേ ഉള്ളൂ. ഇനി ഒരു 6 മാസം കൂടെ വേണം ഇത് കുല വരാൻ. കുല വന്നതിന് ശേഷം പരിചരണങ്ങളും കാര്യങ്ങളും എല്ലാം ശരിയായ രീതിയിൽ ചെയ്യാൻ നല്ല കുല ലഭിക്കും. ഏകദേശം 12 കിലോ മുതൽ 15 കിലോ വരെയുള്ള കുലകൾ ലഭിക്കാമെന്നാണ് രാഘവൻ ചേട്ടൻ പറഞ്ഞത്. ഇനിയും 6 മാസം കൂടെ ബാക്കിയുണ്ട്. അത് വിപണിയിൽ കൊണ്ടുവന്നാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെ വിപണിയുണ്ട്. വിപണിയിൽ കൊണ്ടാണ് ഈ കുലകളെല്ലാം വിൽക്കുന്നത്. അപ്പോൾ ഇനിയും വാഴയുടെ വിശേഷങ്ങളുമായി അടുത്ത വാഴത്തോപ്പിൽ നമുക്ക് കാണാം. നിങ്ങളുടെ സ്വന്തം Rajendran Vallikunnam. എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.